ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാമച്ചനെയും ഗ്രേസമ്മനെയും അവിടെ ഇരുത്തിയിട്ട് അലീനയും രേവതിക്കുട്ടിയും കൂടിയിട്ട് ചിന്നുക്കുട്ടീനെ കാണാൻ പോവുകയാണ്. ചിന്നുമോളുടെ അടുത്ത് എത്തുന്ന വഴിക്ക് ചിന്നുമോളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ചിന്നുമോൾ പിണങ്ങി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. കാരണം ബർത്ത്ഡേക്ക് കേക്ക് ബലൂണൊക്കെ വാങ്ങിച്ച് വരാമെന്ന് പറഞ്ഞ് പോയ ആൾക്കാരാണല്ലോ. അപ്പോൾ എന്നിട്ട് ഇപ്പോഴാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ ചിന്നുമോൾ പിണങ്ങി വേറൊരു റൂമിലേക്ക് പോവുകയാണ്. ഇത് കാണുമ്പോൾ രേവതിക്കുട്ടിക്കും അലീനയ്ക്കൊക്കെ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അലീന പിന്നെ കൂടെ ചെന്നിട്ട് ചിന്നുമോൾ ആരെടുക്കുന്നുണ്ട്. അപ്പോഴും പണക്കവും പരിഭവം തന്നെയാണ് കേട്ടോ. കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിന്നുമോളോട് ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചിയോട് മോള് പിണക്കാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൊച്ചിങ്ങനെ തോളിൽ ചേർന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. അതിനുശേഷം മാമച്ചന്റെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചിന്നുമോളെ കൊണ്ടുപോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ചിന്നുമോളെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് ഗ്രേസമ്മയ്ക്ക്. മാമച്ചന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ കൊച്ചിനെ. തന്റെ പേരക്കൊച്ചാണ് എന്നറിയാതെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് ആ കൊച്ചിനെ. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അവർ തമ്മിലുള്ളൊരു സ്നേഹം ചിന്നുമോള് കാണുമ്പോൾ അവർക്കൊരു സങ്കടമൊക്കെ വരികയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.